Hi hello, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് നമ്മുടെ ആദ്യത്തെ Day in my life ഇവിടെ തുടങ്ങണേ. അപ്പോൾ അത് രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തോടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ താണ്ട രാവിലത്തെ ചായപ്പൊടിയൊക്കെ നിർത്തിയിട്ടോ, നിർത്തിയെന്നല്ല, രാവിലെ കടും ചായ കുടിക്കൽ അങ്ങനെ കുറേ നാളായിട്ട് പറ്റേ അങ്ങ് നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടക്കുമോ എന്തോ. എന്താണെങ്കിലും ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഞാനിപ്പോൾ ദാ ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ താണ്ടെ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. നിച്ചൂസ് ഈ ഒരു ടൈമിൽ നല്ല ഉറക്കമാണ്. അതുകൊണ്ട് ഫ്രിഡ്ജ് തുറക്കണ വരെ ഞാൻ നോക്കിയേ തുറക്കുള്ളൂ. കാരണം സൗണ്ട് ഒന്ന് കുറച്ച് കൂടി പോയാൽ ആൾ ചാടി എഴുന്നേക്കുമല്ലോ. എന്നാൽ പിന്നെ നല്ലൊരു ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ തണ്ടേ ഒരു ചായ കുടിക്കാൻ കേട്ടോ. ഞാൻ ചായ കൂടി നിർത്തിയെന്ന് പറഞ്ഞാൽ കടും ചായയാണ് കേട്ടോ, അത് പറയാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതാ പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം താണ്ടേ വെള്ളമൊക്കെ വെച്ച് തിളപ്പിച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടു. പിന്നെ താണ്ടേ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽ ചായ രാവിലെ കുടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇങ്ങനെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഡോക്ടർമാർ പറയണ കേട്ടു, കടും ചായ രാവിലെ ഇങ്ങനെ കുടിച്ചാൽ കൊള്ളുകയില്ലെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കടും ചായ കൂടി നിർത്തിയത്. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം കുടിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ചായ ഉണ്ടാക്കി കുടിക്കണേ. അത് എന്നും ഒന്നുമില്ല, ചില ദിവസങ്ങളിൽ മാത്രം ഒരു തൽക്കാല ആശ്വാസത്തേക്ക് കേട്ടോ. നമ്മൾ ഈ സ്ഥിരമായിട്ട് ഈ ചായയും ബിസ്ക്കറ്റൊക്കെ കുടിച്ചോണ്ടിരുന്നിട്ടേ പെട്ടെന്ന് ഒരു ദിവസം നമ്മളങ്ങനെ നിർത്തി കഴിയുമ്പോൾ ആദ്യമൊക്കെ എന്തോ പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം അങ്ങോട്ട് ശീലമായി. രാവിലെ ഒന്നെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കും, അല്ലെങ്കിൽ ചെറിയ ചൂടും വെള്ളം കുടിക്കും. ഇതിലേതെങ്കിലും കുടിച്ച് ഇപ്പം ഇത്രയും ദിവസം അങ്ങ് പോയോണ്ട് ഇപ്പം വലിയ സീനില്ല. ഇപ്പം എനിക്കിപ്പം രാവിലെ ചായ കുടിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഞാൻ പാൽ ചായ ഉണ്ടാക്കി കുടിക്കും, അത്രയേ ഉള്ളൂ. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയല്ല, കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ പാൽ ചായ ആണെങ്കിലും കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ നിച്ചൂസ് ആണെങ്കിൽ എഴുന്നേറ്റു. ആൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ കിടത്തി ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും കേട്ടോ. അപ്പം ചിലപ്പോൾ ഒന്നും കൂടെ ഉറങ്ങി കിട്ടും. അപ്പം പിന്നെ കൊണ്ടുപോയി കിടത്തും. ആ ഒരു ടൈമിലാണ് ഞാൻ നാണ്ട് നമ്മുടെ ചീനിയിലെ മുളകൊക്കെ പഴുത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ചീനിയിൽ നിന്ന് മുളക് പഴുത്താൽ കൊള്ളില്ലെന്ന് എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ പറിക്കാൻ തോന്നത്തില്ല. നമ്മൾ ചീനിയിൽ മുളകുണ്ടെങ്കിൽ നിൽക്കണ കാണുമ്പോൾ അത് പറിക്കാൻ തോന്നില്ല, അവിടെ നിൽക്കട്ടെ എന്ന് ഓർത്ത് തോന്നും. പക്ഷെ അത് കൊള്ളുകയില്ലാട്ടോ. നമ്മൾ എത്രയും വേഗം പഴുക്കുന്നതിന് മുമ്പ് മുളക് പറിച്ചാലാണ് നമുക്ക് വീണ്ടും വീണ്ടും മുളക് ഉണ്ടാവുള്ളൂ എന്നാണ് പറയണേ. പക്ഷെ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു സുഖമുണ്ടല്ലോ. നമ്മൾ നട്ട് നമുക്ക് ചീനിയിൽ മുളകുണ്ടാകുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ നിർത്തിയതാണ് കേട്ടോ. ഈ ഒരു വെള്ളക്കാന്താരി ഒരുമാതിരി എല്ലാവരുടെയും വീട്ടിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളെവിടെ പോയാലും മിക്ക വീടുകളിലും ഇതുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഒരു മുളക് കൊണ്ടുവന്നിട്ട് നട്ടങ്ങനെ പിടിപ്പിച്ചാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഒന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഉള്ളതും കൊണ്ടൊരു സന്തോഷം അത്രയേ ഉള്ളൂ. പിന്നെ ദാ ഇത് ഒരു കാന്താരി തന്നെയാണ് കേട്ടോ. ഇത് ഇച്ചിരി വലിയ കാന്താരിയാണ് നമ്മുടെ സാധാ കാന്താരിനേക്കാളും. അത് ഞാൻ മമ്മിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ അമ്മ നട്ടേർന്ന മുളക് പറിച്ചുകൊണ്ട് വന്ന് ആ മുളക് അങ്ങനെ പാകി നട്ട് അതുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവണതാണ് ഈ ഒരു ചീനിയിൽ. ഈ രണ്ട് ചീനിയും ഈ സെയിം തന്നെയാണ് കേട്ടോ. ഈ വലിയ കാന്താരി മുളകാണ്. അത് നല്ല എരിവുണ്ട് കേട്ടോ ആ മുളകിന്. അപ്പോൾ അതും അങ്ങനെ പറിക്കുകയാണ്. ദാ ഇവിടുത്തെ ഈ ചീനിയാണെങ്കിൽ പയ്യെ വെള്ളക്കാന്താരി തന്നെയാണ്, പക്ഷേ അത് ഒത്തിരി വലുതായി തുടങ്ങിയിട്ടില്ല, ചെറുതായിട്ടിങ്ങനെ ഉണ്ടായി തുടങ്ങിയുള്ളൂ. കണ്ടോ ഈ ഒരു കാന്താരിയുടെ വലിപ്പം കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ. ഇത് നല്ല എരിവുണ്ട്. നമ്മുടെ വെള്ളക്കാന്താരിയുടെ ആ അത്രയും തന്നെ ഒരു വലിപ്പമുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലാണ് പലതും നടക്കത്തുള്ളൂ. അപ്പം നമ്മളിന്ന് ചീനിക്ക് വളമിടാൻ ഓർത്തോണ്ടിരുന്നതാണ്. അപ്പം അങ്ങനെ ആ ചാണകമൊക്കെ നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് പോത്തിൻ്റെ ചാണകമാണ് കേട്ടോ. അപ്പം ആ ചാണകം കൊണ്ടുവന്ന് നമ്മളിങ്ങനെ പേപ്പറിലിട്ടിട്ട് ഇതാണ്ട് ഉണക്കി നല്ല ചെറുതായിട്ട് ഒന്ന് പൊടി കണക്കൊന്നാക്കി എടുക്കുന്നുണ്ട്. പൊടി കണക്കാവുമൊന്നുമില്ല, എന്നാലും ഒന്ന് പയ്യെ ഒന്ന് വലിയ വലിയ കട്ടയൊന്നും ഇല്ലാണ്ട് ആ ഒരു ടൈപ്പിൽ ആക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മണ്ണും കൂടെ കൂട്ടിയിടുന്നുണ്ട്. ഈ മണ്ണും ചാണകം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചീനിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. കാരണം അതൊക്കെ മണ്ണില്ലാണ്ടായി, അതായത് ചെടി വളർന്നതനുസരിച്ച് നമ്മൾ മണ്ണും വളവും ഇട്ട് കൊടുത്തോണ്ടിരിക്കണമല്ലോ. അപ്പം ഇങ്ങനെ വേരൊക്കെ മേളിൽ കാണാറാകുമ്പോഴത്തേനും നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം ഇതിപ്പോൾ കാണുമ്പോൾ ഇഞ്ചിയൊക്കെ ആണെങ്കിലും പൊങ്ങി നിൽക്കുകയാണ്. അപ്പം മണ്ണിൻ്റെ കുറവുണ്ട്. അപ്പം നമ്മളങ്ങനെ മണ്ണും വളവും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ടൈമിൽ ഇച്ചിരി നല്ല ഉറക്കമാണ് കേട്ടോ. കാരണം അവളൊന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് അവളെ ഉറക്കിയല്ലോ. അപ്പം അതുകൊണ്ട് ആൾ നല്ല ഉറക്കമാണ്. അപ്പം അതാ ആ ഒരു ടൈമിൽ എല്ലാത്തിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതോ ഒരു ഇടവേളയിൽ ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര പ്രശ്നമായിട്ട് വന്നപ്പോൾ ചെടികളൊന്നും നോക്കാണ്ട് എല്ലാം ആകെ പോയായിരുന്നു. അന്നേരം മാറ്റി വെച്ച ചെടിച്ചട്ടികളെല്ലാം വീണ്ടും എടുത്ത് ഒരിഷ്ടം തോന്നി തുടങ്ങിയപ്പോൾ പിന്നെ ഇങ്ങനെ ചെടികളിലോട്ട് ചെടികളെല്ലാം ഇങ്ങനെ ഇഞ്ചിയിലും ചീനിയിലും ഒക്കെ ആയിട്ട് സമയം സ്പെൻഡ് ചെയ്താണ് കേട്ടോ. അപ്പോൾ കൈയെല്ലാം നല്ലപോലെ കഴുകി അപ്പത്തേതാണ്ട് നിച്ചൂസ് എഴുന്നേറ്റു. അങ്ങനെ ദാ പിന്നെ അവളെ തോളത്ത് കിടത്തുകയാണ്. ഇനി ഉറങ്ങണ പരിപാടിയൊന്നുമില്ല, ഇത്ര നേരമൊക്കെ ഉള്ളൂ ഉറക്കം. പിന്നെ ദാണ്ടേ ബ്രഷ് ചെയ്യാണ്, ബ്രഷ് കൊടുക്കണം, സ്വയം ബ്രഷ് ചെയ്യുന്നു, അങ്ങനെയാണ് കേട്ടോ. ആൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ പറയും, അങ്ങനെ ബ്രഷ് കൊടുക്കും. സ്നഗ്ഗിയൊക്കെ രാത്രിയിൽ ഇട്ടാൽ തന്നെ ഊരണം. ഞാൻ ആൾ തന്നെ ഊരത്തില്ല, തന്നെ കീറാൻ അറിയത്തില്ല. ഊരിയിട്ട് കൈ കൊടുക്കും, അവളത് കളയാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ട് വെക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കണത് എന്താ വെച്ചാൽ പൂച്ച കീറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. രാവിലെ പൂച്ചേനെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെയാണെങ്കിൽ അവൾ ഓടിച്ചു കയറ്റണത് പോയില്ല. അപ്പോൾ ആ പോകാത്തതിൻ്റെ സങ്കടമാണ് ആ കണ്ടത്. പിന്നെ നിച്ചൂസ് ഉറങ്ങിയ ടൈമിൽ ഞാൻ വളമെല്ലാം ഇട്ടിട്ട് ഞാൻ അവിടെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നിച്ചൂസ് എഴുന്നേൽക്കുമ്പോൾ ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്, ചെടിക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് വെള്ളം എടുത്തിട്ട് ബക്കറ്റിൽ വെച്ചിട്ട് കൊച്ചിൻ്റെ കപ്പും വെള്ളം ഒഴിക്കാനുള്ള കപ്പും എല്ലാം ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രാവിലെ തന്നെ ആൾ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ദാ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ചെടിയല്ല, എന്താണ് ചെടി എന്നാണ് എപ്പോഴും വായിൽ വരുള്ളൂ. നമ്മുടെ ഈ പച്ചക്കറി ചെടിച്ചട്ടികളിലോട്ട് അവൾ താണ്ടേ രാവിലെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതൊക്കെ വേറെ മുളകാണ് കേട്ടോ. ഇതൊക്കെ എന്ത് മുളകാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഇന്നലെ നമ്മൾ മീനൊക്കെ നന്നാക്കി നമ്മൾ മുളകും എല്ലാം പറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതെല്ലാം വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് താഴെ പോയി അടിച്ചു വാരുകയാണ്. ഈ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഒന്ന് നൈസായിട്ട് നിച്ചസ് കമന്നടിച്ച് വീണു കേട്ടോ. പിന്നെ ഞാൻ കുഴപ്പമൊന്നുമില്ല, ആരും കണ്ടില്ല എഴുന്നേറ്റെന്നൊക്കെ പറഞ്ഞതാ പിന്നെയും കൊണ്ടുപോയി അടിച്ചു വാരുകയാണ്. അപ്പോൾ അതാ പാവയൊക്കെ ഇട്ടുകൊണ്ടുവന്ന് ഒറ്റയേറാണ് വഴിയിലോട്ട്. അപ്പോൾ ഈ ചാക്കിനകത്ത് ഈ കരിയില വാരി വെക്കണ എന്താ വെച്ചാൽ കമ്പോസ്റ്റ് ഉണ്ടാക്കാന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടു കമ്പോസ്റ്റ് ഉണ്ടാക്കണേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ തൻ്റെ കരിയിലെല്ലാം വേണ്ടി പക്ഷേ കരിയിലെല്ലാം കൂടെ കൂടി ഇങ്ങനെ വാരി ചാക്കിനകത്താക്കുകയാണ്. അപ്പോൾ ആൾ വന്നിട്ട് എന്നെ സഹായിക്കുകയാണ് കേട്ടോ. ഓരോ കരിയിലയായിട്ട് പറക്കി ചാക്കിലോട്ട് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്താലും അവളങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യും. അല്ല ആ ഒരു പ്രായമാണല്ലോ ഇപ്പോൾ, ആരെന്ത് ചെയ്താലും അത് ഇമിറ്റേറ്റ് ചെയ്യാനുള്ള പ്രായമാണല്ലോ.
ഞാനിപ്പോൾ കെട്ടി വെക്കാൻ ഓർത്തപ്പോൾ പിന്നെയും കോരിക്കൊണ്ട് വന്നേക്കാണ്. ഞാൻ പറഞ്ഞു മതി ഇത്രയും മതി എന്ന് പറഞ്ഞെങ്കിലും പിന്നെയും പിന്നെയും കോരിക്കൊണ്ട് വരികയാണ്. രാവിലെ അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മൾ ആ മുറ്റത്ത് തന്നെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ആ കോരി ഇടണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ അടിച്ച സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ വാരി വിതറുകയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ നമ്മളുടെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ അങ്ങനെയാണ്. അവളുടെ കൂടെ നമ്മൾ മിറ്റടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ നമ്മൾ അടിച്ചു കഴിഞ്ഞ ഭാഗത്തേക്ക് ഇല വാരിക്കൊണ്ടുവന്നിടും. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയേക്കുന്ന പരിപാടിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ താഴെ റോട്ടിൽ പോയി പാലെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ആ പോസ്റ്റിലാണ് ഈ കവറിനകത്താണ് കേട്ടോ അവർ പാലിട്ടിട്ട് പോകുന്നത്. അപ്പം നമ്മളങ്ങനെ പോയി എടുത്തുകൊണ്ട് വരും. തലേദിവസത്തെ പാലും കുപ്പി കൊണ്ടുവയ്ക്കും. അങ്ങനെയാണ് ചെയ്യണേ. അപ്പോൾ താഴെ എല്ലാ ദിവസവും ഇപ്പം അങ്ങനെയാണ്. രാവിലെ ഞാൻ അഞ്ച് ദിവസം കൂടെ ഒന്ന് ഇറങ്ങി പോകും, പിന്നെ പാലെടുത്തുകൊണ്ട് വരും. ആൾ കുറച്ചൊക്കെ അങ്ങോട്ടൊക്കെ നടക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ വീട്ടിലോട്ടെന്ന് പറഞ്ഞാൽ റോട്ടിൽ നിന്ന് ഇങ്ങനെ നല്ലൊരു കയറ്റാണല്ലോ. അപ്പോൾ കുറച്ച് മിനിറ്റ് അവൾ എൻ്റെ എളി കയറിയിരിക്കും. അങ്ങനെ ദാ പിന്നെയും ഞങ്ങൾ താണ്ടേ അടുക്കളയിലോട്ട് കയറുകയാണ്. അപ്പോൾ അത് ബീറ്റ്റൂട്ട് തോരൻ അടുപ്പത്ത് വെച്ചേക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ കൂടിയിട്ട് അടുക്കളയിലിരുന്ന പരിപാടിയാണ്. അപ്പോൾ നിച്ചേസിനാണെങ്കിൽ ഇളക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ കൊടുക്കാത്തതുകൊണ്ട് മൂന്ന് തെറിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്തുനിന്ന് ആ കുഞ്ഞ് ബാസ്ക്കറ്റ് കിട്ടി. അപ്പോൾ അതിനകത്താണെങ്കിൽ പേനയുടെ അടപ്പുണ്ടായിരുന്നു. ആ അടപ്പെടുത്താ കറിക്കകത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ തോരൻ കഴിഞ്ഞിട്ട് സീൻ ഉണ്ടായില്ല, വേഗം തന്നെ ഞാൻ എടുത്ത് പള്ളാ കളഞ്ഞു. നമുക്ക് അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിച്ചേസിനെ കൊണ്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവൾക്ക് ഫോൺ കൊടുത്ത് അവൾ ഫോൺ കണ്ടുകൊണ്ടിരിക്കും. ഒന്നെങ്കിൽ ഫോൺ കൊടുക്കുക, അല്ലെങ്കിൽ അവളെ എടുത്ത് എളി വെക്കുക. ഈ രണ്ട് ഓപ്ഷനാണ് കൊച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഫോണിൽ അവളുടെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇതേ ഹായ് ഒക്കെ തന്നെയാണ് കാണുന്നത്. ഫ്രണ്ട് ക്യാമറയാണ് ഓണാക്കി വെച്ചേക്കണേ. അപ്പോൾ അത് കണ്ടിട്ട് അവൾ ഹായ് തരികയാണ് കേട്ടോ അവളെ കണ്ടിട്ട്. അപ്പോൾ അതാ ഞാൻ എന്താ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലായിരുന്നു. പക്ഷെ കൊച്ചിന് കൊടുക്കണേക്കാളും ഇഷ്ടം കളയാനാണല്ലോ. അപ്പോൾ അത് അതിവിടെ തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പിന്നെ എനിക്കിന്നിനി പാലെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഏട്ടനടുത്തേക്ക് പോകാൻ വേണ്ടി അപ്പോൾ ഏട്ടൻ താണ്ടെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞാൻ താണ്ടെ കോരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കുക. അപ്പോൾ തക്കാളിക്കറി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ കാണിച്ചില്ല. പിന്നെ നമ്മുടെ മീൻ വറുത്തതും നമ്മുടെ ബീറ്റ്റൂട്ട് തോരനും ഞാൻ ചോറിനകത്ത് സെപ്പറേറ്റ് പാത്രത്തിലായിട്ടാണ് കേട്ടോ വെച്ചേക്കണേ. പിന്നെ താണ്ടെ വെള്ളം എടുക്കുന്നുണ്ട്, തണുത്ത വെള്ളം അവിടെ ചെല്ലുമ്പോൾ കുടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് അങ്ങനെ രണ്ട് കുപ്പി വെള്ളവും നമ്മുടെ ചോറും കറികളും എല്ലാം കൂടിയായിട്ട് താണ്ടെ പറമ്പിൽ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ പാലെടുക്കാൻ പോണ വഴിക്കാണെങ്കിൽ നമ്മൾ നടന്നാൽ പോകണമെങ്കിൽ നമ്മൾ ഈ പൂവും കായും തൊട്ടും തലോടിയൊക്കെയാണല്ലോ പോവുള്ളൂ. അങ്ങനെ കണ്ടുപിടിച്ചാണ് താണ്ട് ഈ ഒരു സാധനം. നമ്മൾ ഞെക്കുമ്പോൾ ഇങ്ങനെ ടോ ടോ എന്ന് പറഞ്ഞ് ഒച്ച കേൾക്കില്ലേ, ആ ഒരു കായാണ് കേട്ടോ ഇത്. ജസ്റ്റ് നമ്മൾ തൊടുമ്പോൾ ഒരു പശ കണക്കൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ നേരത്തേക്ക് ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊക്കെ കളിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ തന്നെ അതൊന്നൊക്കെ എടുത്ത് നമ്മളിതാ പിന്നെ നമ്മൾ നടന്ന് നടന്ന് ഞാൻ പോണ വഴിക്ക് ഏട്ടൻ തന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു തന്നെ കാണാത്തതുകൊണ്ട്. പത്തരയ്ക്ക് ആകുമ്പത്തേനും ചെല്ലാനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ സമയമാകുമ്പത്തേനും ചെന്നു. പക്ഷേ ഏട്ടൻ നേരത്തെ ഏട്ടൻ താഴത്തെ പണി കഴിഞ്ഞുകൊണ്ട് എന്നെ വിളിക്കാൻ ഓർത്തുകൊണ്ട് വന്നതാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ മേളിലോട്ട് കയറി പോവുകയാണ് പാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം പറിക്കുന്ന നമ്മുടെ പൂച്ചപ്പഴമൊക്കെ പറിച്ചുകൊണ്ട് പോവുകയാണ്.
അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ട് വീട് തിരിച്ചെത്തിയിട്ടുണ്ട് പാലെടുക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിച്ചൂസിനെ കുളിപ്പിച്ചു കേട്ടോ. ചില ദിവസം നിച്ചൂസ് ആണെങ്കിൽ ഞാൻ വരുമ്പോഴത്തേനും കിടന്നുറങ്ങും. അപ്പോൾ ഇന്നിപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവളെ നേരെ കുളിപ്പിക്കാൻ പറ്റി. അപ്പോൾ അതാ ഞങ്ങൾ കണ്ടേ ഒളിച്ച് കണ്ട് കളിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ നിച്ചൂസിനെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾ വേഗം ഒളിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്ന് കാണിച്ചു തരും. അങ്ങനെ ദാ കുളിപ്പിച്ച് ഡ്രസ്സെല്ലാം മാറ്റി കഴിഞ്ഞപ്പോൾ ദാണ്ടേ മരങ്ങേറ്റം തുടങ്ങി. മരങ്ങേറ്റമല്ല, നമ്മുടെ ഈ ജനൽ കയറ്റം തുടങ്ങി. അവൾ ആ പൊക്കം വരെ അവൾ കയറി പോകും കേട്ടോ. അവൾക്കൊരു പേടിയില്ല പോകാൻ വേണ്ടിയിട്ട്. പേടി തോന്നുവാണെങ്കിൽ എന്നെ വിളിക്കും. എന്നിട്ട് ദാണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കും കേട്ടോ.
അങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ കൂടി കുറച്ച് നേരം അവിടെ തന്നെ റൂമിൽ തന്നെ ഇരുന്നു. പിന്നെ നിച്ചൂസിനെ കിടത്തി ഉറക്കി കേട്ടോ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ദാ സ്ഥിരം പരിപാടികളിലോട്ട് കിടക്കുകയാണ്. തുണി ഒരുപാട് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതാ മെഷീനിലും കല്ലിലൊക്കെ ആയിട്ട് ഇതാ അത് വാഷ് ചെയ്യുന്നുണ്ട്. ചില ദിവസം കല്ലിൽ അലക്കും, ചില ദിവസം മെഷീനിൽ അലക്കും. പിന്നെ ഈ ബെഡ്ഡൂരിയൊക്കെ അലക്കണ ദിവസമാണെങ്കിൽ ഞാൻ മെഷീനിൽ ബെഡ്ഡൂരി ഇടും, ബാക്കി തുണി കല്ലിൽ അലക്കും. എന്നാലാണ് നിച്ചൂസ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് അലക്കി തീരലൊക്കെ നടക്കത്തുള്ളൂ. നിച്ചൂസ് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് തുണി എടുത്ത് താഴെ പോയി വിരിച്ചിടാൻ പറ്റില്ല. കാരണം അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് നമുക്ക് താഴെ സ്റ്റെപ്പ് ഇറങ്ങി മേളിൽ തുണി ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ സെൻസറിൽ ഞാൻ വിരിച്ചിടും. ഇവിടെ കിടന്നാലും കുറേയൊക്കെ ഉണങ്ങി കിട്ടും. ചിലപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നല്ലപോലെ ഉണങ്ങി കിട്ടും. അപ്പോൾ അതിന് മുമ്പ് ഇതാ തൂങ്ങി കളിക്കുന്ന ഡ്രസ്സൊക്കെ ഞാൻ കല്ലിൽ അലക്കി വിരിച്ചിട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനുള്ള ദിവസമാണെങ്കിലും എനിക്ക് സീനില്ല. കാരണം ഏട്ടൻ നിച്ചൂസിനെ നോക്കുമ്പോൾ എനിക്ക് പോയി തുണി വിരിച്ചിടാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഏട്ടനും ഇല്ലാത്തതുകൊണ്ട് നിച്ചൂസ് ഉറങ്ങിയാലും ഇപ്പോൾ ഇതാണ് ഇവിടെയൊക്കെ വിരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യണത്. പിന്നെ നമുക്ക് വൈകുന്നേരം ആണെങ്കിലും എടുക്കാനാണെങ്കിലും എളുപ്പമുണ്ട്. താഴത്തേക്ക് ഇറങ്ങി പോകണ്ട, ഇവിടുന്ന് തന്നെ ഡയറക്റ്റ് എടുത്ത് വിരിച്ചിടാം. വിരിച്ചിടാന്ന് പറഞ്ഞാൽ നമുക്ക് ഉണങ്ങിയില്ലെങ്കിൽ പിന്നെയും വിരിച്ചിടണമല്ലോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ നല്ല കാറ്റുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. അങ്ങനെ എല്ലാ ദിവസവും ഉള്ള സ്ഥിരം തുണി അലക്കലും കഴിഞ്ഞിട്ട് പിന്നെ ദാ നമ്മൾ ദാണ്ടെ അടുക്കളയിലോട്ട് കയറുകയാണ്. ഇനി വേണം ഇവിടുത്തെ അംഗം തുടങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ദാണ്ടെ പാത്രം എല്ലാം കഴുകി വെക്കുന്നുണ്ട്. രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ട് പോയതാണ്. കാരണം പാത്രം കഴുകി വെച്ചിട്ട് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ പാത്രം എല്ലാം കഴുകി വെക്കാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ പാത്രം കഴുകി വെക്കുന്നുണ്ട്. ഓരോന്നോരോന്നോരോന്നായിട്ട് ദാ ഞാനിങ്ങനെ കഴുകിയിട്ട് ദാ ഇവിടെ സൈഡിൽ വെക്കും. പിന്നെ ദാ മേളിലോട്ട് നമ്മൾ ഡയറക്റ്റ് കഴുകി വെക്കുകയാണ് കേട്ടോ ചെയ്യണേ. നേരത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേറെ സെപ്പറേറ്റ് കഴുകി വെക്കാനുള്ള പാത്രത്തിനകത്തേക്കാണ് വെച്ചിട്ടിരുന്നത് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ മേളിൽ വെച്ചേക്കുന്ന പാത്രം അപ്പുറം മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം വാർന്ന് കഴിയുമ്പോൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും. ഇപ്പം ഞാൻ ഇതിൻ്റെ പൊക്കത്ത് കയറ്റി വെച്ച് എന്താ വെച്ചാൽ നമുക്ക് പണി എളുപ്പമുണ്ടല്ലോ നിർത്തണം. നമ്മൾ ഒരു പണി കുറഞ്ഞ് കിട്ടുമല്ലോ, ഈ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യണ്ടല്ലോ. അപ്പോൾ ദാ അങ്ങനെ പാത്രം എല്ലാം കഴുകിക്കൊണ്ട് നിന്ന് നിച്ചസ് പിന്നെയും എഴുന്നേറ്റു. ഈ സമയം താഴത്തോട്ടിൽ മാത്രമേ നടന്നുള്ളൂ. അവൾ പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ ഷീറ്റടിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആൾ നേരെ ചാടി കയറി വണ്ടി കയറി. എന്നിട്ട് താണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് ഷീറ്റടിക്കാൻ പോയി. അത് കൂടെ തിര പാരി നടക്കുകയാണ്. അത് നിച്ചസ് അപ്പോൾ ഫോൺ കണ്ടപ്പോൾ ഹായ് ഒക്കെ തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം തിരിച്ച് പോകും. തിരിച്ച് പോന്നു കഴിഞ്ഞിട്ട് താ ഇത് താഴെയാണ് കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് അവൾ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ നമുക്കിന്ന് കുറേ പച്ചമുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെള്ളക്കാന്തര കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അല്ല, ഇത് വേറെ ആളുടെ നമ്മൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞിട്ട് നമ്മൾ പറിച്ചെടുത്താണ് കേട്ടോ.
അവർക്ക് വേണ്ടാഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇന്ന് കുറേയൊക്കെ ഉപ്പിലിടാമെന്ന് ഓർത്തു. അപ്പോൾ ഇതെല്ലാം ഇതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മമ്മിക്ക് കൊടുത്തു. എന്നിട്ട് ഇതാ എല്ലാം കഴുകി എടുക്കുന്നുണ്ട് ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. എനിക്കിത് ഉപ്പിലിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് സാധനമാണെങ്കിലും നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മളത് ഉപ്പിലിട്ട് സൂക്ഷിക്കുമല്ലോ. അങ്ങനെ ദാ കുറേയൊക്കെ എടുത്ത് ഞാൻ ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. കുറച്ച് ഞാൻ അല്ലാണ്ട് തന്നെ കറിക്കൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റിയും വെച്ചു. അപ്പോൾ ചാമ്പങ്ങ ഉള്ളത് അവിടെ നിന്ന് തന്നെ പറിച്ചാണ് കേട്ടോ. നല്ല ചാമ്പങ്ങ നല്ല മധുരമാണ്, വലിയ കളറൊന്നും ആയിട്ടില്ലെങ്കിലും നല്ല മധുരമാണ് ആ ചാമ്പങ്ങയ്ക്ക്. അപ്പോൾ ദാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴുകി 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 എടുക്കുന്നുണ്ട്. അതിന് നമുക്കിത് ഉപ്പിലിടണം. ഞാനിതിനെ ഞെട്ട് കളഞ്ഞിട്ടാണ് കേട്ടോ സാധാരണ ഉപ്പിലിടാറ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇതാ ഓരോന്നോരോന്ന് ഞെട്ട് കളയണം. ശരിക്കും ഇത് ഞെട്ട് കളഞ്ഞിട്ടാണോ അല്ലാണ്ടാണോ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഞെട്ട് കളഞ്ഞിട്ടായിരുന്നു. അപ്പോൾ പഴുത്ത മുളകെ മാറ്റി വെച്ചു കേട്ടോ. അതൊക്കെ നമുക്കിനി അരയ്ക്കാമല്ലോ എന്ന് ഓർത്ത് ബാക്കി എടുത്ത് താണ്ടേ ഞെട്ട് കളയുന്നുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞു ഡപ്പി എടുത്ത് നമ്മുടെ മുളകെല്ലാം കൂടെ ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ താണ്ടെ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടാൻ വേണ്ടി എല്ലാവരും എനിക്ക് തോന്നുന്നു കല്ലുപ്പ് ഇടണമെന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ കല്ലുപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് പൊടിയാണ് ഞാൻ വീട്ടിൽ മേടിക്കാറുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഇതാ കുറേ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒഴിക്കേണ്ടത് നമ്മുടെ ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ആറ്റിയത് അങ്ങനെ താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പൊട്ടത്തരം കാണിച്ചിട്ട് മേളിൽ ഒരു ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ ഓർത്ത് ചൊറുക്ക ഒഴിച്ചില്ലോ എന്ന്. അപ്പോൾ അതാ ചൊറുക്ക ഒഴിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കുപ്പിയിൽ ചൊറുക്ക ഒഴിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാക്കണ ചൊറുക്ക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ചൊറുക്ക മേടിക്കാറില്ല, വീട്ടിലുണ്ടാക്കുകയാണ് ചെയ്യണേ. അങ്ങനെ താണ്ടേ നമ്മളിതാ ഇത്രയും മുളക് നമ്മളിതാ ഉപ്പിലിട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ മതി, ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. പിന്നെ താണ്ട് നിച്ചൂസിൻ്റെ കൂടെ ഇതാ കുറച്ച് ടൈം ഞാൻ ഫോൺ വീഡിയോ കാണുകയാണ്. നിച്ചൂസ് ഫോണിൽ വീഡിയോ കാണുന്നു, ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ കാണുന്നു. അങ്ങനെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു ഫോണിലും നമ്മൾ യൂസ് കോളിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന വേറൊരു ഫോണുമാണല്ലോ. അപ്പോൾ ദാ അത് കഴിഞ്ഞ് തന്നെ നിച്ചൂസിനെ ഉറക്കുകയാണ്. സമയം രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ നിച്ചൂസ് എപ്പോഴും ഉറങ്ങണത് പത്ത് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ നിച്ചൂസിനെ കിടത്തി ഉറക്കി കേട്ടോ. അപ്പോൾ ഏട്ടനവിടെ ഓൾറെഡി നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് ഞാൻ തന്നെ തയ്ക്കാന്ന് ഓർത്ത് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. തയ്ക്കാൻ ഇത് നിച്ചൂസിനൊരു കുഞ്ഞ് ഫ്രോക്ക് തയ്ക്കാന്ന് ഓർത്തതാണ്ട് ഒരു അജർക്കിൻ്റെ മെറ്റീരിയൽ ഇരുന്നാണ് അതെടുത്താണ്. എൻ്റെ നൈറ്റി മെറ്റീരിയൽസ് ആണല്ലോ കൂടുതലിരിക്കണത്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ദാണ്ടെ കുഞ്ഞ് ഫ്രോക്ക് നമ്മൾ നമ്മൾ നൈറ്റി ഫ്രോക്ക് തയ്ച്ചില്ലയോ അത് കണക്ക് തന്നെ നമുക്ക് അടിയിൽ ഫ്രില്ല് വെച്ച് തയ്ക്കാന്ന് ഓർത്തു. അങ്ങനെ ദാണ്ടെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടും. അത് തന്നെയായിട്ട്, കാരണം നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പോൾ തയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് കണ്ടിട്ട് തയ്ക്കാൻ പറ്റുകയില്ലല്ലോ. അതിൻ്റെ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോയും കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് നമ്മൾ തന്നെയായിട്ട് വേറെ വീഡിയോ ഇടാമെന്ന് ഓർത്തു. അങ്ങനെ ആ രാത്രിയിൽ ഇരുന്ന് താണ്ടെ കുത്തിപ്പിടിച്ചിരുന്നത് ആ വെട്ടുകയാണ് കേട്ടോ. ഒരളവളവെടുത്ത് വെട്ടിയെടുക്കുകയാണ്. തയ്ക്കാൻ ഇഷ്ടമുള്ള എന്നാൽ വലിയ എക്സ്പേർട്ടൊന്നും അല്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന പിള്ളേരുടെ തന്നെ ഡ്രസ്സാണ് കേട്ടോ. കാരണം ഇതിൻ്റെ കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും വേഗം തന്നെ തീരും. നമ്മുടെയൊക്കെ ഡ്രസ്സ് തയ്ക്കണമെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ പരിപാടികളുണ്ടല്ലോ, കൈ തയ്ക്കണം, അങ്ങനെ പല പല ഇതുള്ളതുകൊണ്ട് നമുക്ക് താമസം ഉണ്ടാകും. പക്ഷെ പിള്ളേരുടെ ഡ്രസ്സാകുമ്പോൾ നമുക്കത് കാണുമ്പോൾ കൂടുതൽ സന്തോഷമാവും, പിന്നെ പെട്ടെന്ന് തീരുകയും ചെയ്യും, വേഗം പഠിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
അങ്ങനെ കട്ടിങ് എല്ലാം കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഫുള്ളായിട്ട് കാണിക്കാത്തത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീഡിയോ ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെഷീൻ്റെ അവസ്ഥ കണ്ട് ആരും പേടിച്ചു പോകല്ലേ. എന്നെക്കാളും മൂത്ത മെഷീനാണെന്ന് തോന്നുന്നു. അച്ചായി മമ്മിക്ക് നേരത്തെ തയ്യൽ പഠിക്കാൻ പോയ ടൈമിൽ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അത് മമ്മിയിട്ട് അത് യൂസ് ചെയ്യണമില്ല, ഞാനാണത് യൂസ് ചെയ്യണത്. ഞാൻ ദാ അങ്ങനെ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഓരോന്ന് തയ്ക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യണ മെഷീനാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. കാണാനുള്ള പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പണി തന്നാൽ അത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന പണിയായതുകൊണ്ട് ഞാൻ തന്നെ അത് സോൾവ് ചെയ്യും. പിന്നെ ദാണ്ടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ സമയം എന്താ പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.